പിറവം നഗരസഭയിൽ 2021-22 വർഷ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതര ക്രമക്കേടുകളെന്ന് പിറവം നഗരസഭയിലെ UDF അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ. ഓഡിറ്റ് റിപ്പോർട്ടിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് കൗൺസിലിൽ പ്രതിഷേധിച്ചതെന്നും UDF അംഗങ്ങളുടെ വിശദീകരണം.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭ 2021-22 വർഷ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതരമായ വീഴ്ചകളും ക്രമക്കേടുകളും കെടുകാര്യസ്ഥതയുമാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് UDF അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് കൗൺസിലിൽ പ്രതിഷേധിച്ചതെന്നും UDF അംഗങ്ങൾ കൂട്ടിച്ചേർത്തു.
കൊട്ടേഷൻ വഴി ഇവിടെ കേരള സ്റ്റേറ്റ് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്ന് വാങ്ങേണ്ടിയിരുന്ന മരുന്ന് ഇടപ്പള്ളിയിലുള്ള ഒരു സ്മാർട്ട് സപ്ലൈസിൽ നിന്ന് വാങ്ങിയത് ഓഡിറ്റിൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് 13,48,018 രൂപ ആ ഓഡിറ്റിൽ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അത് അതിന്റെ കൺസേൺഡ് കക്ഷികളിൽ നിന്ന് തിരിച്ച് പിടിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അംഗൻവാടിയിലെ കൊച്ചു കുട്ടികൾക്ക് പോഷകാഹാരം നൽകിയ ഇനത്തിൽ 4 ലക്ഷത്തിൽ പരം രൂപയുടെ ക്രമക്കേട് നടന്നതായിട്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമായ സൂചനയുണ്ട്.
നഗരസഭാ കൗൺസിലർമാരായ തോമസ് മല്ലിപ്പുറം, രാജു പാണാലിക്കൽ, പ്രശാന്ത് മമ്പുറം, അന്നമ്മ ഡോമി, മുൻ കൗൺസിലർ അരുൺ കല്ലറയ്ക്കൽ, തോമസ് തേക്കുമൂട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
7 മാസങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന ഒരു ഓഡിറ്റ് റിപ്പോർട്ട്. ഈ ഓഡിറ്റ് റിപ്പോർട്ട് നാളിതുവരെ നഗരസഭാ കൗൺസിലിൽ വേണ്ട വിധത്തിൽ ചർച്ച ചെയ്യുവാൻ പോലും കഴിയാത്ത ഒരു ഭരണസമിതിയാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. ഇപ്പോൾ തങ്ങൾക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ മറച്ചു വയ്ക്കുവാനാണ് കഴിഞ്ഞ UDFന്റെ ഭരണസമിതിയുടെ കാലത്ത് ആണ് ഇതെന്നുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി നഗരസഭാ വൈസ് ചെയർമാനും മറ്റും രംഗത്ത് വന്നിട്ടുള്ളത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.